ഈ കാലഘട്ടത്തിൽ ആഗോള സഭയ്ക്ക് കർത്താവ് നൽകിയ വരദാനമാണ് നമുക്കേവർക്കും പ്രിയങ്കരനായ സ്നേഹബഹുമാനപ്പെട്ട ജെയിംസ് മഞ്ഞാക്കലച്ചൻ. അച്ഛൻ ഇന്ന് നമ്മോടൊപ്പമുണ്ട്. ഈ പ്രോഗ്രാമിലേക്ക് അച്ഛനെ ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ പലപ്പോഴും അച്ഛൻ്റെ പ്രസംഗങ്ങളിലും അതുപോലെ തന്നെ പല അനുഭവങ്ങൾ പങ്കുവെക്കുന്നതിലും പലപ്പോഴും കേട്ടിട്ടുണ്ട്, കുഞ്ഞുനാൾ മുതൽ തന്നെ ഒരു മിഷണറി ആകണം, കർത്താവിന് വേണ്ടി അധ്വാനിക്കണം, സുവിശേഷം പ്രഘോഷിക്കണം, മിഷൻ ഏരിയകളിൽ പോയി അവിടെ കർത്താവിനെ കൊടുക്കണമെന്നുള്ള ആ ഒരു മിഷണറി സ്പിരിറ്റ് അത് ചെറുപ്പം മുതൽ തന്നെ അച്ഛൻ്റെ ഉള്ളിൽ ഇങ്ങനെ ജ്വലിച്ചുകൊണ്ടിരുന്നു. ഈ കുഞ്ഞുനാൾ മുതൽ തന്നെ ഈ ഒരു മിഷണറി അനുഭവവും ഈ ഒരു ദർശനവും എപ്രകാരമാണ് അച്ഛന് ലഭിച്ചത്? അതിന് പ്രചോദനമായിട്ടുള്ള ആ ഒരു പ്രേരക ശക്തി അച്ഛനൊന്ന് പങ്കുവയ്ക്കാമോ?
ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ കുഞ്ഞു മിഷണറി എന്ന ഒരു മാസിക, പ്രേക്ഷിത കേരളം എന്നൊരു മാസിക, ഇതൊക്കെ വായിക്കുമായിരുന്നു. അതിനകത്ത് മിഷണറിമാരുടെ ലേഖനങ്ങൾ, അനുഭവങ്ങൾ, പ്രത്യേകിച്ച് കേരള സഭയിൽ നിന്ന് ആദ്യം മിഷന് പോയ ജോർജ് വയലിലച്ചൻ, അതുപോലെ സക്കറിയാസ് കരോട്ടുപാറ, ഇവരൊക്കെ എഴുതുമായിരുന്നു. അപ്പോൾ മിഷനെപ്പറ്റി എനിക്ക് അറിയാൻ സാധിച്ചു. പിന്നെ നന്നേ ചെറുപ്പത്തിലെ നിങ്ങൾക്കറിയാവുന്ന പാലായിലെ കുഞ്ഞേട്ടുമായിട്ടൊരു ബന്ധമുണ്ടായിരുന്നു. എന്നെ വന്ന് കാണുമായിരുന്നു സ്കൂളിൽ. ഞാൻ ആദ്യമായിട്ടൊരു കത്തെഴുതുന്നതും അദ്ദേഹത്തിനാണ്, ഒരു കാർഡ്. മറുപടി കിട്ടിയപ്പോൾ വലിയ സന്തോഷം. അപ്പോൾ മിഷന് പോകണം, മിഷന് പോകണം, വൈദികനാകണമെന്നൊരു ആഗ്രഹം ഉണ്ടായത് എൻ്റെ അപ്പൻ്റെ മരണം കൊണ്ടാണ്. 8 വയസ്സ് കഴിഞ്ഞപ്പോൾ എൻ്റെ അപ്പൻ മരിച്ചു. ഞങ്ങൾ 6 കുട്ടികളാണ്. അമ്മ പിറ്റേ ദിവസം മുതലെന്ന പോലെ ഗ്രിഗോറിയൻ കുർബാനയ്ക്ക് കാശ് കൊടുത്തു, ഞങ്ങളെയും കൊണ്ടുപോകും. ഞാനൊരിക്കൽ അമ്മയോട് ചോദിച്ചു, എന്തിനാ ഇത്രമാത്രം കുർബാന? അച്ചാച്ചൻ നല്ല അച്ചാച്ചനായിരുന്നു, പള്ളിയിൽ പോകുമായിരുന്നു, ഞങ്ങളെയൊക്കെ സ്നേഹിക്കുമായിരുന്നു എന്ന് പറഞ്ഞു. ഗ്രിഗോറിയൻ കുർബാന ചൊല്ലിയാൽ അച്ചാച്ചൻ സ്വർഗത്തിൽ പോകുന്നു. അപ്പോൾ ഞാൻ മനസ്സിൽ തീരുമാനിച്ചു, ഞാൻ അച്ചാച്ചനെ ഒത്തിരി സ്നേഹിക്കുന്നു, അച്ചാച്ചൻ സ്വർഗത്തിൽ പോകണം, വെറുതെ പോയാൽ പോരാ, സ്വർഗത്തിൻ്റെ ഏറ്റവും മുകളിൽ ചെല്ലണം, അതുകൊണ്ട് എനിക്കൊരു അച്ഛനാകണം, ബലിയർപ്പിക്കണം അച്ചാച്ചന് വേണ്ടി. ഇതായിരുന്നു എൻ്റെ മോട്ടിവേഷൻ. അപ്പോൾ ഈ മിഷണറി മോട്ടിവേഷൻ വന്നപ്പോൾ അപ്പം ഞാൻ അൾത്താരബാലനായി പതുക്കെ. അന്ന് കുർബാനയൊക്കെ സിറിയനായിരുന്നു. അപ്പോൾ അത് മലയാളം ലിപിയിൽ എഴുതി ഭുക്താനഹോ എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ ചൊല്ലി അത് പോവുമായിരുന്നു. എന്നെ എല്ലാവരും കളിയാക്കുമായിരുന്നു, കപ്പ്യാര് കപ്പ്യാരെന്നും പറഞ്ഞ്. പക്ഷെ അതൊന്നും ഞാൻ വകവെച്ചില്ല. അപ്പോൾ ഉള്ളിക്കിടന്നു. അങ്ങനെ ഞാൻ പഠിക്കുന്ന ഒരു CMIക്കാരുടെ കറിക്കാട്ടൂർ എന്ന് പറയുന്ന സ്കൂളിൽ. അപ്പോൾ അവിടെയെല്ലാം അച്ഛന്മാർ കാണുന്നതെല്ലാം പറയുന്നത് ഒന്നെങ്കിൽ രൂപരെ കയറണം, അല്ലെങ്കിൽ CMI ആകണം, ഗോവേന്ദ്ര ചേരണം. പക്ഷേ എന്നെ മനസ്സിൽ കിടക്കുന്ന വിശാഖപട്ടണം മിഷൻ, വിശാഖപട്ടണം മിഷൻ. അന്ന് കാലത്ത് അത് ഞാൻ കേൾക്കുന്ന ഒത്തിരി മാനസാന്തരങ്ങളുണ്ട് അവിടെ. ഏറെ പേര് മാമോദീസ വാങ്ങിക്കുന്നു. ഈ ചരിത്രങ്ങളൊക്കെ. അപ്പം എനിക്ക് പോകണം. അപ്പോൾ ഒരു വലിയ ദാഹമായിരുന്നു എൻ്റെ ഉള്ളിൽ ആത്മാക്കൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അന്നൊന്നും ഞാൻ ബൈബിളൊന്നും വായിക്കുകയില്ല.
എങ്കിലും അത് എന്നോട് അമ്മച്ചി ഒരു കാര്യം പറയുമായിരുന്നു, ആ കുരിശുരൂപത്തെ നോക്കിക്കൊണ്ട്, നോക്കിക്കേ ഈശോ ആ കുരിശെ കിടന്ന് ദാഹിക്കുന്നത് നിനക്ക് കേൾക്കാമോടാന്ന്. അപ്പൊ എനിക്ക് കേൾക്കാനൊന്നും മേലായിരുന്നു അന്ന്, അമ്മ കേൾക്കുന്നുണ്ടായിരുന്നിരിക്കാം. ആത്മാക്കൾക്ക് വേണ്ടിയുള്ള ദാഹമാണ് മോനെ.
തീർച്ചയായിട്ടും.
ഇത് അമ്മച്ചി എനിക്ക് പറഞ്ഞു തരുമായിരുന്നു പലപ്പോഴും. കുരിശുരൂപത്തെ നോക്കി അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒന്നായിരുന്നു കുരിശുരൂപത്തെ നോക്കി മുത്തി പ്രാർത്ഥിക്കുക. വിധവയായപ്പോൾ അമ്മയുടെ എല്ലാ പ്രയാസങ്ങളും ഈശോയുടെ മുമ്പിൽ കമത്തി വെക്കുന്നത്, തുറന്നു വയ്ക്കുന്നത് കുരിശുരൂപത്തിൽ ആയിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഇന്നും കുരിശുരൂപം എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു വലിയ വസ്തുവല്ല, ജീവിക്കുന്ന ഈശോ ആണ്.
ആമേൻ.
അപ്പോൾ അമ്മയിൽ നിന്നാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ മിഷന് പോകണം, മിഷന് പോകണം. അപ്പോൾ ഞാൻ SSLC പാസ്സായി. അവിടുത്തെ ഹെഡ് മാസ്റ്റർ അച്ഛൻ പാസ്കൽ അച്ഛൻ CMI എന്നോട് പറഞ്ഞു, അച്ഛാ പോകണം, ഞങ്ങളുടെ കൂടെ ചേരണം, ജെയിംസിനെ എനിക്ക് ഇഷ്ടമാണ്. നമ്മൾ എനിക്ക് അച്ഛനെ ഇഷ്ടമാണ്, പക്ഷേ എനിക്ക് വിശാഖപട്ടണത്തിന് പോകണം. അപ്പോൾ പറഞ്ഞു, ഞങ്ങൾ ചാന്ദാ മിഷൻ തുടങ്ങാൻ പോവാണ്, അതുകൊണ്ട് മിഷനൊക്കെ ഞങ്ങൾക്കും തുടങ്ങാൻ പോവാണ് CMIക്കാർക്കും. എന്നാലും ഞാൻ പോകാൻ തീരുമാനിച്ചു. അപ്പോൾ എൻ്റെ ബന്ധത്തിൽപ്പെട്ട, എൻ്റെ ഇടവകയിൽപ്പെട്ട വൈദികനാണ് കരോട്ടുപാറ അച്ഛൻ. അപ്പോൾ അദ്ദേഹം മിഷന് വരുമ്പോഴും എനിക്ക് ബന്ധമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ എഴുതി എനിക്ക് ചേരണമെന്ന്. ഞാൻ അന്ന് ഞങ്ങളുടെ മൈനർ സെമിനാരിൽ ചെന്ന് പറഞ്ഞു എനിക്ക് മിഷന് ചേരണം. അങ്ങനെയാണ് ഒരു മിഷണറി തേഴ്സ്റ്റ് എനിക്കുണ്ടായത് ആഗ്രഹം. ഇന്നും എനിക്ക് ആത്മാർത്ഥമായിട്ട് പറയാം, എൻ്റെ മനസ്സിൽ കാണുന്നതാണ്. ഇപ്പോൾ എനിക്ക് ബൈബിളൊക്കെ അറിയാം. അപ്പോൾ ഹോശേയ പ്രവാചകൻ അധ്യായം 4:6 പറയുന്നത് അജ്ഞത മൂലം ജനം നശിക്കുന്നു.
മൂലം. ആമേൻ.
അപ്പോൾ ഞാൻ കാണുന്നത് ഈശോ അറിയാത്ത ഒത്തിരി പേര് വടക്കേ ഇന്ത്യയിൽ, അന്ന് വടക്കേ ഇന്ത്യയേ ഉള്ളൂ, വിദേശമൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല.
അതെ,
അപ്പം എനിക്ക് വടക്കേ ഇന്ത്യയിൽ പോകണം, അത് പ്രസംഗിക്കണം, അജ്ഞത മാറ്റണം, ഈശോ അറിയുന്നവരുണ്ടാകണം.
കർത്താവിനെ കൊടുക്കണം, വചനം കൊടുക്കണം.
അതെ, ഇതായിരുന്നു ഒരു ട്രസ്റ്റ്. അപ്പൊ അന്നൊക്കെ എനിക്ക് പേടിത്തൊണ്ടല്ലായിരുന്നു ഞാൻ, അപകർഷാബോധം, പേടി. എനിക്കറിയാം പോവുകയാണെങ്കിൽ പ്രസംഗിക്കണം. അപ്പോൾ അന്ന് ഞാനൊക്കെ PT Chacko, വടക്കൻ അച്ഛൻ, ഇവരൊക്കെ അവിടെ പ്രസംഗിക്കാൻ വരുമ്പോൾ ഞാൻ കൊച്ചായിട്ട് പോയി നോക്കി കേൾക്കുമായിരുന്നു. അത് പീറ്റർ അച്ഛൻ, ഒരച്ഛനുണ്ടായിരുന്നു കോട്ടയത്ത്. ഇവരൊക്കെ വലിയ വാഗ്മികളായിരുന്നു.
ഓ
അപ്പോൾ ആ PT ചാക്കോയും അതുപോലെ വടക്കൻ അച്ഛനൊക്കെ ഞങ്ങൾ പ്രസംഗിക്കുന്നത്, എനിക്കതുപോലെ പ്രസംഗിക്കണം. പക്ഷേ എനിക്ക് പേടിത്തൊണ്ടനായിരുന്നു. ഞാൻ സ്കൂളിലായിരുന്നപ്പം എനിക്ക് യാതൊരു അങ്ങനത്തുള്ള പെർഫോമൻസും നടത്തിയായിരുന്നു. കാട്ടിപ്പോയി, ഞങ്ങൾക്ക് ഒത്തിരി ഏക്കർ സ്ഥലമുണ്ടായിരുന്നു. അപ്പം അവിടെ റബ്ബർ തോട്ടം, അന്ന് റബ്ബറില്ല, ഈ പള്ള കയറി കിടക്കുകയാണ്. ഞാൻ ഏതെങ്കിലും ഒരു ബൈബിളോ പുസ്തകം എടുത്ത് ഒച്ചത്തിൽ പ്രസംഗിക്കുമായിരുന്നു. അപ്പോൾ അയൽവക്കക്കാരെല്ലാം കൂടെ പറയും അവൻ അച്ഛനാവും പോകുന്നു. അപ്പോൾ അങ്ങനെയായിരുന്നു ഒരു മിഷന് പോകണം, പ്രസംഗിക്കണം എന്നുള്ള ആഗ്രഹം കർത്താവ് എനിക്ക് തന്നത്.
ആഗ്രഹം ജനിച്ചത്.
അച്ഛൻ പറഞ്ഞതുപോലെ ചെറുപ്പം മുതലേ തന്നെ അച്ഛനെ ഒരു മിഷണറി ആകണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അന്നത്തെ ആ ഒരു കുഞ്ഞു മിഷണറിയാണ് ഇന്ന് ലോകത്തെ മാറ്റിമറിക്കുന്ന വലിയൊരു തീക്ഷ്ണതയായ മിഷണറി ആയിട്ട് ഇപ്പോൾ നമ്മുടെ മുമ്പിലായിരിക്കുന്നത്. അച്ഛൻ്റെ പല പ്രസംഗങ്ങളിലും അമ്മയെപ്പറ്റി അച്ഛൻ നല്ല ഓർമ്മകൾ പങ്കുവയ്ക്കാറുണ്ട്. അച്ഛൻ്റെ ആ ഒരു ആദ്യ കാലഘട്ടത്തിലെ അച്ഛൻ്റെ ഒരു ആത്മീയ ഫോർമേഷനിൽ അമ്മയുടെ റോള് വളരെയധികം ഒരു നിർണായകമായിരുന്നു.
കണിശമായിട്ടും ഞാനിപ്പോഴും അമ്മയെപ്പറ്റി ഓർക്കുമ്പോൾ അത് ആ സ്നേഹം, ഞങ്ങൾക്ക് തന്ന ഡിസിപ്ലിൻ. ഞങ്ങൾ വെറും കർഷകരാണ്. അപ്പം ഞങ്ങൾ അച്ചാച്ചൻ മരിച്ചു കഴിഞ്ഞു. അമ്മയ്ക്ക് 28 വയസ്സേ ഉള്ളൂ. ഞങ്ങൾ 6 മക്കൾ. ഇളയ കുട്ടി വെറും 6 മാസം പ്രായം. ഒന്ന് ആലോചിക്കാം, എന്ത് വിഷമമുണ്ട്. പറമ്പിൽ പണിയാനൊന്നും അമ്മയ്ക്ക് അറിയത്തില്ല. അപ്പോൾ അയൽവക്കക്കാർ വന്ന് എല്ലാം കട്ടോണ്ടൊക്കെ പോകുമായിരുന്നു. ആ പറമ്പ് നോക്കാനൊന്നും അമ്മയ്ക്ക് അറിയത്തില്ല, കൃഷി അറിയത്തില്ല. അപ്പോൾ കൃഷിയൊക്കെ പോകാൻ തുടങ്ങി. ആ മുളകും അതുപോലെ കാപ്പിക്കുരുവൊന്നും ഇല്ലാതായി തീർന്നു. സാമ്പത്തികമായ ബുദ്ധിമുട്ട് കണിശമായിട്ടും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഇവിടെയെല്ലാം അമ്മ ഒരു കാര്യം പറയും, യേശുവിന് സമർപ്പിക്കൂ, ഈശോയ്ക്ക് വിട്ടു കൊടുക്കൂ, ഈശോ എല്ലാം നോക്കും.
ആമേൻ. നല്ല ദൈവാശ്രയത്വമുണ്ടായിരുന്നു.
എനിക്ക് ഒരു അനുഭവം ഉണ്ടായിരുന്നു. കാരണം ഒരിക്കൽ രാത്രിയിൽ എൻ്റെ അമ്മ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പം ഞാൻ അമ്മയ്ക്കാണ്ട് സൂക്കേടാണ്, അച്ചാച്ചനോ പോയി, അമ്മയും കൂടെ പോയാൽ എനിക്ക് ചിന്തിക്കത്തില്ല. ഞാൻ ഓടി അമ്മ കിടക്കുന്നിടത്ത് ചെന്നു. ഒരു മുറിയേ ഉള്ളൂ, ഞങ്ങളുടെ ഒരു മുറിയാണ് കിടക്കുന്നത്, ചെറിയൊരു പെരയായിരുന്നു. അപ്പോൾ അമ്മയോട് പറഞ്ഞ, അമ്മ എന്നാ അസുഖം വല്ലതും ഉണ്ടോ? ഇല്ല മോനെ, ഞാൻ എൻ്റെ ഹൃദയത്തിലെ വിഷമങ്ങളെല്ലാം ഈശോയോട് പറയാണ്.
ജീസസ്.
എന്നിട്ട് ആ കുരിശുപത്തെ മുത്തി, നിനക്കറിയത്തില്ല, അപ്പം മരിച്ചപ്പോൾ, അച്ചാച്ചൻ മരിച്ചപ്പോൾ ഞാനും ഓർത്തായിരുന്നു അങ്ങ് മരിച്ചേക്കാം, നിങ്ങളെ അങ്ങ് കൊന്നുകളഞ്ഞേക്കാം. കാരണം എനിക്കൊന്നും അറിയത്തില്ല, ഞാൻ അത്രമാത്രം നിസ്സഹായനായിരുന്നു.
ഈശോ.
അതെ, ഞാനപ്പോൾ ഓർത്തു വല്ല വിഷവും കുടിച്ച് ചത്ത പിള്ളേർക്കും വിഷം കൊടുക്കാം എന്നൊക്കെ പൈശാചിക ചിന്ത എനിക്ക് വന്നായിരുന്നു. ഞാനങ്ങനെ എഴുന്നേറ്റപ്പോൾ ഒരു പായ തുറത്ത് കിടന്നു. പണ്ട് കാലത്തൊക്കെ കിടക്കുന്ന പായ ഇങ്ങനെ തോർത്ത് കൂട്ടി ആയെ തൂക്കിയിടും.
ഓ ഓ ഓ
ആരോ കിടന്നേച്ച് മറന്നു പോയൊരു കൊന്തയുടെ അറ്റം തൂങ്ങിക്കിടപ്പുണ്ടായിരുന്നു. അത് അമ്മയുടെ തലയെ തൊട്ടു. അമ്മ പറഞ്ഞു, ഞാനത് കൈകൊണ്ടെടുത്തപ്പോൾ ഈശോ എന്നോട് സംസാരിച്ചു. 4ാം ക്ലാസ് മാത്രം പഠിച്ചിട്ടുള്ള ഒരു ഗ്രാമീണ സ്ത്രീയായിരുന്നു എൻ്റെ അമ്മയെന്ന് ഓർക്കണം. എന്നോട് ഈശോ ചോദിച്ചു, പെണ്ണമ്മേ, അമ്മയെ വിളിക്കുന്ന പെണ്ണമ്മേ എന്നായിരുന്നു, പേര് അന്നമ്മേന്നായിരുന്നുവെങ്കിലും, പെണ്ണമ്മേ നിനക്ക് എൻ്റെ വേദന ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. എന്നെ നോക്കൂ. ഞാൻ കരഞ്ഞ് കുരിശുവത്തെ മുത്തി മാപ്പ് ചോദിച്ചു, ഇങ്ങനെ പൈശാചിക ചിന്ത വന്നതിന്.
ഈശോ.
എന്നിട്ട് രാവിലെ പോയി വികാരിച്ചതിൻ്റെ അടുക്ക് കുമ്പസാരിച്ചപ്പ ചിന്തകൾ പറയാണ്. അതിൽ പിന്നെ ഞാൻ ഒരിക്കലും അച്ചാച്ചൻ മരിച്ചോർത്ത് വേദനിച്ചിട്ടില്ല. നിങ്ങളുടെ ആകുലതകളെ പറ്റിയോ ബുദ്ധിമുട്ടുകളെ പറ്റിയോ എപ്പോഴും ഞാൻ പ്രസന്നവതയായിരുന്നു. അതുകൊണ്ട് ഞാൻ എന്നും രാത്രിയിൽ അന്നെന്നുള്ള വിഷമങ്ങൾ കർത്താവിന് മുമ്പിൽ പങ്കുവെക്കുകയാണ്. എനിക്കെന്നും പള്ളിയിൽ പോകാൻ പറ്റത്തില്ലല്ലോ, നിങ്ങളെ ഇട്ടേച്ച് പോകാൻ പറ്റുമോ? അതുകൊണ്ട് ഈ കുരിശുരൂപത്തിന് മുമ്പിലാണ് ഞാൻ എൻ്റെ ഹൃദയം അത് തുറന്ന് കരയുന്ന മോനെ, നീ ഇത് കാണാനിടയായ വിഷമമുണ്ട്, ആരോടും പറയരുത് എന്ന് ആ രാത്രിയിൽ അന്ന് എനിക്ക് 9 വയസ്സേ കാണുള്ളൂ.
ഓ
പിന്നീടാണേലും അമ്മയുടെ പ്രാർത്ഥന എനിക്ക് വലിയ ശക്തിയായിരുന്നു. ഞാൻ പറയും, അച്ഛനായി കഴിഞ്ഞിട്ടും പ്രശ്നം, എനിക്ക് ഒത്തിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു സെമിനാരി വെച്ച്. ആ അച്ഛനായി കഴിഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, ഞാൻ അച്ഛനായി കഴിഞ്ഞും പ്രശ്നമായിരുന്നു. ഇവിടെയൊക്കെ പ്രസംഗം തുടങ്ങിയപ്പം എപ്പോൾ പ്രശ്നമുണ്ട് എൻ്റെ അമ്മച്ചിയോടൊക്കെ പോയി പ്രാർത്ഥിക്കുമ്പം പ്രശ്നം പരിഹരിക്കപ്പെടുമായിരുന്നു.
ഓ പ്രാർത്ഥിക്കും.
അത് ഞാൻ മാത്രമല്ല, എൻ്റെ സഹോദരങ്ങളും. അമ്മ കാര്യം തിയോളജി ഒന്നും പഠിച്ചിട്ടില്ല, 4ാം ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളൂ എങ്കിലും ഒരു പ്രാർത്ഥനയുടെ വ്യക്തിയും വിശ്വാസത്തിൻ്റെ വ്യക്തിയുമായിരുന്നു.
ആമേൻ ആമേൻ.
എന്ത് വന്നാലും പറയുമായിരുന്നു, കർത്താവിനെ ആശ്രയിക്കൂ, കർത്താവെല്ലാം നന്മയ്ക്കും. അമ്മയ്ക്ക് ബൈബിളൊന്നും അറിയത്തില്ല, എന്നാരാ ബൈബിൾ വായിക്കുന്നത്?
ഓ
അപ്പോൾ എന്നാലും ആ ദൈവം എല്ലാം നന്മയ്ക്കായിട്ട് പരിണമിക്കുമെന്നുള്ള അമ്മയുടെ മനസ്സിൽ കിടപ്പുണ്ടായിരുന്നു.
ദൈവാശ്രയത്വത്തിൻ്റെ,
പ്രിയമുള്ളവർ, എനിക്ക് പറയാൻ സാധിക്കും മക്കളെ, ഈ നമ്മുടെ പൂർവികന്മാർ തന്ന ആ മുതല്, വിശ്വാസത്തിൻ്റെ മുതല്, ദൈവസ്നേഹത്തിൻ്റെ മുതൽ വലുതാണ്.
വിശ്വാസത്തിൻ്റെ കൈമാറ്റം.
ഇന്നത്തെ തലമുറയ്ക്ക് അതുണ്ടോ, അത് കിട്ടുന്നുണ്ടോ എനിക്കറിയത്തില്ല. പലപ്പോഴും ഞാൻ അവരുമായിട്ട് ഇടപെടുമ്പോൾ ഇല്ലെന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. അതുപോലെ ഒരു വൈദികനാകാനായിട്ടുള്ള അതെ അമ്മയുടെ ജാഗ്രത നോക്കണം. ഞാൻ ഉണ്ടായപ്പോൾ, ജനിച്ചപ്പോൾ എൻ്റെ തലയിൽ മുഴയുണ്ടായിരുന്നു. അപ്പോൾ വൈറ്റാട്ടി പറഞ്ഞു, പെണ്ണമ്മേ ഇവൻ അച്ഛനാവുന്നു. ഞാൻ തലേ അന്ന് പട്ടക്കാരല്ലേ, ഈ പട്ടം, അച്ഛന്മാരെ പട്ടം പഠിക്കുക നിങ്ങൾക്ക് അറിയത്തില്ല, നിങ്ങൾ കുട്ടികളാണ്.
ഓ ഓ
അപ്പം പണ്ട് അച്ഛന്മാരെ ആ തലമുടി വെട്ടും പട്ടം പഠിക്കും. അപ്പോൾ അതും ഒരു പാടായിരുന്നു. അപ്പോൾ ഈ വൈറ്റാട്ടി പറഞ്ഞു, ഇതമ്മ ഹൃദയത്തിൽ വെച്ചിരുന്നു, ഒരിക്കലും എന്നോട് പറഞ്ഞിട്ടില്ല, എനിക്ക് പട്ടം കിട്ടിയപ്പോഴാണ് പറയുന്നത്.
അതൊരു അടയാളമായിട്ട് അവര് കണ്ടു പറഞ്ഞു.
ഞാൻ ചോദിച്ചു, അമ്മ ഇതെന്നോട് നേരത്തെ പറയാഞ്ഞത്? അതെ, ഒരു തരത്തിലും ഞാൻ പറയുന്ന വാക്ക് നിന്റെ പൗരോഹിത്യത്തിനെ സ്വാധീനിക്കണ്ട എന്ന് ഞാൻ കരുതിയത് കൊണ്ടാണെന്ന്.
ആമേൻ.
അമ്മ അത്ര കരുതലോടെ അത് ഹൃദയത്തിൽ സംഗ്രഹിച്ചു. പിന്നീട് ഞാൻ പരിശുദ്ധ കന്യാമറിയത്തെ പറ്റി പഠിക്കുമ്പോൾ എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചവൾ.
സംഗ്രഹിച്ചു.
അതെ, അതുപോലെ ഈ വേദനകൾ, അച്ചാച്ചൻ മരിച്ച് അറിയുന്നൊക്കെ വികാരം, എന്തേരെ സൈക്കോളജിക്കലായിട്ട് മാനസിക ബുദ്ധിമുട്ട് ഒരു വിധവയ്ക്കുണ്ട്. 54 വർഷം വിധവയായിട്ട് ജീവിച്ചു. എന്നും പള്ളിയിലും പോയി കുർബാനയും കൈക്കൊണ്ട് ഞങ്ങളെ സന്ധ്യപ്രാർത്ഥനയും രാവിലത്തെ പ്രാർത്ഥനയും നിർബന്ധമായിരുന്നു. മുട്ടൻ നിന്നുള്ള കൊന്തയും അവ കത്താനം അലഹായും മരിച്ച വിശ്വാസികൾക്കൊണ്ട് പ്രാർത്ഥനയും ഇതെല്ലാം ഇപ്പോഴും എൻ്റെ മനസ്സിൽ ഉണ്ട്. ഇന്നും ഞാൻ എൻ്റെ ആധ്യാത്മിക ജീവിതത്തിൽ അമ്മ, എൻ്റെ അച്ചാച്ചൻ, എൻ്റെ സഹോദരങ്ങൾ ആത്മീയമായിട്ട് കാണും. ഞാനൊരു സ്വർഗസ്ഥനായ പിതാവ് ചൊല്ലിയാൽ ഞാൻ പലപ്പോഴും കേൾക്കുന്നത് അമ്മ എന്നെ മറുപടി എഴുതുന്നു. അമ്മ ചിലപ്പോൾ സ്വർഗസ്ഥനായ പിതാവ്, ഞാനും മറുപടി പറയും. അങ്ങനെ ഒരു കൂട്ടായ്മ സ്വർഗത്തോട് എൻ്റെ അമ്മച്ചിയായിട്ടുണ്ട് കൂടുതൽ, കണിശമായിട്ട് മറ്റുള്ളവർ.
കൂട്ടായ്മയുടെ പരിശുദ്ധ വചനം വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുന്നുണ്ടല്ലോ. മാതാപിതാക്കളുടെ വിശ്വാസവും ദൈവാശ്രയത്വവും മക്കൾക്ക് വലിയൊരു അഭിഷേകവും അത് ശക്തിയുമാണ്. തീർച്ചയായിട്ടും അച്ഛൻ പങ്കുവെച്ചതുപോലെ അമ്മയുടെ വിശ്വാസവും ആഴമേറിയ ദൈവാശ്രയത്വവും കർത്താവിൻ്റെ പുരോഹിത ശുശ്രൂഷയിലേക്ക് വിളിക്കുവാൻ സ്വർഗം അച്ഛൻ ഒരുപാട് സഹായിച്ചു.
അതുപോലെ തന്നെ ഞാൻ ഒരു വാക്കൂടെ പറഞ്ഞോട്ടെ. മരണാനന്തര അനുഭവം എനിക്കുണ്ടായപ്പോൾ 14 വർഷം മുമ്പ് എനിക്ക് ഗില്ലംബാരെ രോഗം വന്ന് ഞാൻ അബോധ അവസ്ഥയിലായിരുന്നത് ഒരുപക്ഷെ നിങ്ങൾ വായിച്ചുവാണ് എൻ്റെ പുസ്തകത്തിൽ നിത്യത ദർശിച്ച നിമിഷങ്ങളിൽ. അവിടെ വെച്ച് എനിക്കൊരു സ്വപ്നമുണ്ടായിരുന്നു. ആ സ്വപ്നത്തിൽ ഞാൻ സ്വർഗത്തിൽ പോയതായിട്ടാണ് കണ്ടത്. അവിടെ വെച്ച് എൻ്റെ അമ്മ എന്നെ കണ്ടു. അല്ല, ഇവിടെ നിൽക്കണ്ട, നാട്ടിൽ പോകണം, നീ പ്രസംഗിക്കണം എന്നോട് പറഞ്ഞു. ഞാൻ കണ്ണു തുറന്നു, എൻ്റെ എക്സ്റ്റസി അപ്പോഴേ തീർന്നു, അപ്പോഴേ ആ ദർശനം തീർന്നു.
ആമേൻ. Praise the Lord.
അപ്പോൾ അമ്മയുടെ മനസ്സിൽ ഇപ്പോഴും ഞാൻ പ്രസംഗിക്കണം എന്നാണ്. അമ്മ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് എന്നെനിക്ക് നല്ല ബോധ്യവും
നിശ്ചയമായും, തീർച്ചയായും
തീർച്ചയായും അച്ഛൻ പറഞ്ഞ പോലെ അമ്മയുടെ ഒരു നിഷ്കളങ്കമായിട്ടുള്ളൊരു വിശ്വാസം, വലിയ തിയോളജി അങ്ങനെയൊന്നും പഠിച്ചിട്ടില്ല.
വിശ്വാസം. അതെ അതെ,
ഒന്നുമില്ല.
പക്ഷെ ഇന്നത്തെ വീട്ടമ്മമാർക്ക് വലിയൊരു വെല്ലുവിളി തന്നെയാണ്.
വലിയൊരു മാതൃകയും പ്രചോദനമാണ്. അപ്പോൾ അച്ഛൻ അങ്ങനെ കർത്താവിൻ്റെ പുരോഹിതനായി അങ്ങനെ പൗരോഹിത്യ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പൗരോഹിത്യ ശുശ്രൂഷയിൽ വിളിച്ച കർത്താവുമായിട്ടുള്ള ആ ഒരു എൻകൗണ്ടർ, അച്ഛനുണ്ടായ ഒരു വിട്ടുപിരിയാത്തൊരു ബന്ധവും ആഴമേറിയ ദൈവാനുഭവം, അതെപ്രകാരമാണ്, അതേതൊരു അവസരത്തിലാണ്, അതെങ്ങനെയാണ് അച്ഛനെ കർത്താവുമായിട്ടുള്ള ഈ ഒരു എൻകൗണ്ടർ ഉണ്ടായത്?
അത് പറയുമ്പം നീണ്ടുപോയെന്ന് വരാം. എങ്കിലും ഞാൻ സെമിനാരി പഠിക്കുന്നു. അപ്പോൾ എൻ്റെ മോട്ടിവേഷൻ അല്പം മാറി. പട്ടസുഖമായിരുന്നു എൻ്റെ മനസ്സിൽ വന്നത്. കാരണം നല്ല ശാപ്പാട്, നല്ല മുറിയ്, സൗകര്യങ്ങൾ. അപ്പം വൈദികനാകണം, എനിക്ക് സുഖമായി ജീവിക്കണം. ഒരു ബ്ലൂ കോളർ ജോബ് എനിക്ക് ചിന്തിക്കത്തില്ല, വൈറ്റ് കോളർ വേണം.
ഓ,
അപ്പോൾ ഒരു പ്രൊഫസറാകണം, അതാണ് എൻ്റെ മനസ്സിൽ. അന്ന് ഇങ്ങനെ കോളേജോ സ്കൂളിൽ പോകുന്നല്ല, ഇന്നത്തെ പല അച്ഛന്മാർക്കും അതാണ് മോട്ടിവേഷൻ, എൻ്റെ അതല്ല.
അല്ല അല്ല അല്ല,
അപ്പോൾ അതുകൊണ്ട് ഞാൻ ഡിഗ്രി ഫിലോസഫിക്ക് എടുത്തു, തിയോളജിക്ക് എടുത്തു. അപ്പോൾ ഞാൻ ഓർത്തത് എന്നെ എവിടെയും അതെ കണിശമായിട്ട് ഒരു സെമിനാരിയിൽ അധ്യാപകനാക്കും എന്നായിരുന്നു എൻ്റെ മനസ്സിൽ.
സെമിനാരി പ്രൊഫസറാക്കും.
അപ്പോൾ അങ്ങനെ ആയിരുന്നു എൻ്റെ സെമിനാരി ജീവിതകാലത്ത്. അപ്പോൾ അതിനുവേണ്ടി നല്ല നല്ല പിള്ള ചമയമായിരുന്നു എൻ്റെ അധികാരികളൊക്കെ അടുക്കൽ. എന്നാലും ഞാൻ പലപ്പോഴും ഫെയിലിയറായിരുന്നു, ധിക്കാരിയായിരുന്നു. അത് എൻ്റെ ജീവചരിത്രം വായിക്കുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ കഴിയും.
ഓ ഓ
ഞാൻ ഒത്തിരി ധിക്കാരിയായിരുന്നു, എടുത്തിയാട്ടക്കാരനുമായിരുന്നു. അങ്ങനെ വൈദികനായി കഴിഞ്ഞപ്പോൾ എന്നെ മിഷനിലേക്ക് വിട്ടു.
ഓ
കാര്യം ചെറുപ്പത്തിൽ ആഗ്രഹിച്ചെങ്കിലും എനിക്കിഷ്ടപ്പെട്ടില്ല.
പിന്നീട്
കാരണം ഒരു ചെറിയ മുറി, എൻ്റെ വികാരിച്ചനും ഒരു ഫ്രഞ്ചുകാരൻ ഉണക്ക റൊട്ടിയും ഈ നാറുന്ന ചീസും ഇതൊക്കെയായിരുന്നു തിന്നേണ്ടി വന്നത്.
എവിടെയായിരുന്നു അച്ഛാ മിഷൻ? എവിടെ?
വിശാഖപട്ടണം ബൊബിലി എന്ന് പറയുന്ന റെല്ലികളുടെ ഒരു ഗ്രാമമാണ്.
സ്ഥലത്തായിരുന്നു.
അപ്പോൾ ഇതൊരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഓക്കെ.
നല്ലൊരു കിടക്ക പോലുമില്ല. രാത്രി കിടക്കാൻ ചെന്നപ്പോൾ രണ്ട് പാമ്പ് തൂങ്ങിക്കിടക്കുന്നു. ഞാൻ പേടിച്ച് അച്ഛനോട് അച്ഛാ പാമ്പ്, ഇതിവിടെ നോർമലാ. അവിടെ അച്ഛൻ വന്ന് തല്ലിക്കൊല്ലുന്നു ഇങ്ങനെയൊക്കെ. അപ്പോൾ ഞാൻ മുട്ടയെന്ന് ഓർത്ത്, ദൈവമേ എൻ്റെ അധികാരികൾക്ക് തെറ്റുപറ്റില്ല ഇവിടെ കൊണ്ടുവിട്ടത്. ഞാൻ പഠിച്ചിട്ടുണ്ട്, എനിക്കവിടെ ഒരു സെമിനാരി പഠിപ്പിക്കണം, ഇങ്ങനെ ഒരു ചിന്ത വന്ന്. പ്രിയപ്പെട്ട ഒരു കാര്യം പറഞ്ഞാൽ ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടു. 6 മാസം കഴിഞ്ഞ് അവിടുന്ന് തന്നെ എൻ്റെ അധികാരികൾ ഏറ്റുമാനൂർ സെമിനാരിലെ പ്രൊഫസറായിട്ട് എന്നെ അപ്പോയിൻറ്റ് ചെയ്തു.
ഓ,
അപ്പോൾ എനിക്കൊത്തിരി സന്തോഷം. പക്ഷെ അത് കർത്താവിൻ്റെ സന്തോഷം അല്ലായിരുന്നു. കർത്താവിൻ്റെ പ്ലാൻ അത് ഞാൻ മിഷന് പോകണമെന്നും കർത്താവിന് വേണ്ടി പ്രവർത്തിക്കണമെന്നുള്ളത് ആ ചെറുപ്പത്തിലുണ്ടായിരുന്ന അത് ഈശോ കണ്ടിരുന്നു.
ആമേൻ. പ്രവർത്തിക്കണമെന്നതായിരുന്നു ആ ഒരു ദർശന തീക്ഷ്ണതയും.
പക്ഷെ എൻ്റെ ഭൗമികായത എന്നെ അത് മൂടി വെച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അത് ഞാൻ പൂനായിലൊരു charismatic ധ്യാനത്തിന് പോകുന്നു. അവിടെ വെച്ച് എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. പല കാരണം, എനിക്ക് ഈ ഭാഷാപരം കൈയടിക്കുക ഇതൊന്നും ഇഷ്ടപ്പെട്ടില്ല. മാത്രമല്ലായിരുന്നു എനിക്ക് ചില കാര്യങ്ങൾ ഇഷ്ടപ്പെടാൻ പറ്റിയില്ല. അങ്ങനെ ഞാൻ തിരിച്ചു വരുമ്പോൾ ഞാനൊരു രോഗിയായി. എനിക്ക് കിഡ്നി രോഗം വന്നു. കിഡ്നിയിൽ എനിക്ക് ട്യൂബർക്ലോസിസ്, ക്ഷയമുണ്ടായിരുന്നു, സ്റ്റോൺ ഉണ്ടായിരുന്നു, ഇൻഫെക്ഷൻ. അങ്ങനെ കാരിത്താസ് ആശുപത്രിയിലായി. ഡയഗ്നോസിസ് ഒന്നും ഉണ്ടായില്ലായിരുന്നു, ഒത്തിരി താമസം ഉണ്ടായി.
ഓ
അപ്പോൾ ഇതുണ്ടായി കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു 90 days streptomycin, ക്ഷയം മാറുക, അത് കഴിഞ്ഞിട്ട് ഓപ്പറേഷൻ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു പുതു ക്രിസ്ത്യാനി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വരുന്നത്. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, ഗോവിന്ദൻകുട്ടി എന്ന പേര്
ഓ, അച്ഛൻ്റെ ശുശ്രൂഷയിൽ പലപ്പോഴും കേട്ടിട്ടുണ്ടായിരുന്നു.
ഞാൻ പറയാറുള്ളതാണ്. അവൻ്റെ പേര് ജോസഫായിരുന്നു, പക്ഷേ ഗോവിന്ദൻകുട്ടി ഹിന്ദു ആയിരുന്നു. അവൻ ഇങ്ങോട്ട് ചേർന്ന ഒരു catholic പെണ്ണെ കല്യാണമൊക്കെ കഴിച്ചോണ്. അവൻ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ വന്നു. അതായിരുന്നു എൻ്റെ ജീവിതത്തിൽ യേശുവിനെ കണ്ടുമുട്ടൽ.
ആമേൻ.
അവൻ വന്നപ്പോഴേ എന്നോട് ചോദിച്ചു, ഞാൻ പ്രാർത്ഥിക്കട്ടെ അച്ഛനു വേണ്ടി? അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ എൻ്റെ മനസ്സിലോർത്തു, ബന്ധുക്കുസ്തുകാരനാണ്, catholic പുരോഹിതൻ്റെ തല ബന്ധുക്കുസ്തുകാരന് കൊടുക്കുക എനിക്ക് ചിന്തിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ ചോദിച്ചു, who are you, നീ ആരാടാ മോനെ? ഞാൻ മോനെന്നാണ് വിളിച്ചത്. ഈ മോനെന്ന് വിളിക്കാൻ പഠിച്ചത് തൃശ്ശൂർ ഭാഷയാണ് കേട്ടോ.
ഓ
കാരണം കോട്ടയത്താരും ഞങ്ങൾ മോനെന്ന് വിളിക്കാറില്ല. മോനെ വിളിക്ക് ഇവിടെ വെച്ചാണ് പഠിച്ചത്. അവിടെ വെച്ച് ഞാൻ ചോദിച്ചു, മോനെ നീ ആരാ? ഞാൻ ഗോവിന്ദൻ, പക്ഷേ എൻ്റെ പേര് ജോസഫ് എന്നാ. എനിക്കൊരു വിശ്വാസമില്ലായിരുന്നു ഹിന്ദു മതത്തിലോ ഒരു മതത്തിലോ. ഞാൻ ഈശോയെ കണ്ടുമുട്ടി.
ആമേൻ.
എന്നിട്ട് പറഞ്ഞു, ഇന്ന് രാവിലെ ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞു, അച്ഛൻ കിഡ്നി രോഗമായിട്ട് ഈ ആശുപത്രിയിലാണ്. ഈ ആശുപത്രി ഞാൻ കണ്ടിട്ടേ ഇല്ല.
ഓ
ഭാഷാപരത്തിൽ ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് വഴി കാണിച്ചു തന്നു, വണ്ടിയുടെ നമ്പർ പോലും കാണിച്ചു. അപ്പം ഞാൻ ഒളിച്ചിരിക്കുക. ആ ടിപ്പിക്കൽ പെന്തക്കോസ്റ്റൽ ടെസ്റ്റിമണി ഇതാ എൻ്റെ മനസ്സിൽ വന്നത്. ഇതൊക്കെ ഇവരിങ്ങനെ പറയുന്നതാണ്, എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. അതിനുശേഷം പെട്ടെന്ന് മണ്ണ് എൻ്റെ തലയിൽ കൈവച്ച് ഭാഷാപരത്തിൽ പ്രാർത്ഥിക്കുന്നു. ലല.
സ്തുതിക്കുന്നു.
ആദ്യം എൻ്റെ മനസ്സിൽ വന്ന സ്റ്റോപ്പ് എന്ന് പറയാനാ. കാരണം ഞാൻ സെമിനാരി പഠിപ്പിച്ചപ്പോൾ പഠിച്ചത് നമ്മുടെ പ്രാർത്ഥനാ പുസ്തകം, നമസ്കാര പുസ്തകം, പിന്നെ കാച്ചിക്കുറിക്ക് പ്രാർത്ഥനകൾ, സ്പോണ്ടേനിയസ് പ്രേയർ ഞാൻ എൻ്റെ ജീവിതത്തിൽ കേട്ടിട്ടുണ്ടോ?
ഓ ഇല്ല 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 ഇല്ല.
അന്ന് കാലത്ത് അതൊന്നുമില്ലെന്നൊക്കെ അറിയാമല്ലോ. ഈ പുണ്യവാന്മാരും പുണ്യവതികളൊക്കെ എഴുതിയ പ്രാർത്ഥനകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് അവൻ പറയുന്നത്, ഈശോയെ നോക്കൂ, ഒരു ചെറുപ്പക്കാരൻ വൈദികൻ കിഡ്നി സ്റ്റോൺ ആയിട്ട്, കിഡ്നി ഇൻഫെക്ഷൻ ആയിട്ട് കിടക്കുന്നു, അങ്ങേ രക്തത്താൽ പൊതിഞ്ഞ് ഇവനെ സുഖപ്പെടുത്തണമേ. എന്നിട്ട് ഞാൻ മുഴുവൻ പറയുന്നില്ല, സമയമില്ല. ഒരു പാപപങ്കിലമായ ഹൃദയത്തോടും അധരത്തോടും കൂടിയാണ് ഇദ്ദേഹം ബലിയർപ്പിക്കുന്നത്. അതെ, ഉള്ളിൻ്റെ ഉള്ളിൽ പല അധികാരികളോടും ബിഷപ്പിനോട് പോലും രോഷമുണ്ട്.
ഈശോയേ.
കർത്താവെ കരുണയായിരിക്കണമേ. അവിടെ ഞാൻ പൊട്ടിത്തെറിച്ചു, മുറിയപ്പെട്ടു പോയി. കാരണം അവൻ പറഞ്ഞ സത്യമായിരുന്നു.
ഓ
ഞാൻ പട്ടം മേടിക്കുമ്പോഴും എനിക്ക് ഒരു പിതാവിനോട് പിണക്കമുണ്ടായിരുന്നു, കാണിച്ചു കൊടുത്തവൻ.
പരിശുദ്ധാത്മ കൃത്യമായത് കാണിച്ചു കൊടുത്തു.
അപ്പം എനിക്ക് മനസ്സിലായി ഇവന് പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെട്ടവൻ ആണ്.
ആമേൻ.
അവസാനം പറഞ്ഞത് അതേപ്പാ. അപ്പോഴേ ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോയെ ഞാൻ അവരോട് പോയി മാപ്പ് ചോദിക്കും. കാരണം മെത്രാൻ്റെ കാല് പിടിച്ച്, ബാംഗ്ലൂരിലെ ആർച്ച് ബിഷപ്പായിരുന്നു ലൂർദ് സ്വാമി, അത് ഞാൻ തീരുമാനമെടുത്ത് പോയി കാല് പിടിച്ച് ക്ഷമ ചോദിക്കും, എനിക്ക് പണക്കമുള്ള വൈദികരുമായിട്ടും രമ്യപ്പെടും എന്ന്.
ഓ
അങ്ങനെ ഇരിക്കുമ്പോൾ അതെ, ഇവൻ ഒരു പ്രാർത്ഥന കൂടി ചൊല്ലി. പട്ടം കൊടുത്തപ്പോൾ അങ്ങ് ഇവൻ്റെ കയ്യിൽ സുവിശേഷം കൊടുത്തുവല്ലോ, പോയി പ്രസംഗിക്കൂ എന്ന് പറഞ്ഞു.
ജീസസ്.
ഇതുവരെ ഇവൻ പ്രസംഗിച്ചിട്ടില്ല, കർത്താവെ പ്രസംഗിക്കാനുള്ള കൃപ കൊടുക്കണമേ.
ആമേൻ.
ആ സമയത്ത് ഞാൻ മനസ്സുകൊണ്ട് ഓർത്തു, പ്രസംഗിക്കുക ഒരിക്കലുമില്ല, ഈ charismatic ഒരിക്കലും. കാരണം ഈ കൈ കോമാളിത്തരം കാണിക്കാൻ ഒരു പ്രൊഫസറായ ഞാൻ ഈ ദൈവശാസ്ത്രവും തിയോളജിയെല്ലാം വെച്ചുകൊണ്ട് ഞാൻ മറ്റവരുടെ മുമ്പിൽ ഇങ്ങനെ കോലം കെട്ടാനില്ല എന്നങ്ങ് മനസ്സുകൊണ്ട് പറയുകയാണ്. അപ്പം ഇവൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഈശോ ആദ്യം കണ്ടുമുട്ടുന്നു.
ആമേൻ.
പ്രഭാപൂരിതനായ ഈശോ നടന്ന് എൻ്റെ അടുക്കലേക്ക് വരുന്നു.
നിൻ്റെ എല്ലാ പാപങ്ങളും ഞാൻ ക്ഷമിച്ചു. ആ സമയത്ത് എനിക്ക് പൗവത്തിൽ പിതാവാണ് പട്ടം തന്നത്. ആദ്യം തലമുടി വെട്ടിയ ആ അനുഭവം എൻ്റെ മനസ്സിലേക്ക് വരുന്നു. നിൻ്റെ പാപഭാരം നീക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് എൻ്റെ ശിരസിലെ തലമുടി വെട്ടിയത്. അത് ഞാൻ കേൾക്കുകയാണ്. അപ്പോൾ പരിശുദ്ധാത്മാവ് വഴി അത് എനിക്ക് ഒരു പാപമോചനം തരുന്നു. അപ്പോൾ എനിക്ക് ഒത്തിരി വലിയ അനുഭവം.
ആമേൻ.
അത് അതേപടി ഇപ്പോൾ ഈ വീഡിയോയിലോ അല്ലെങ്കിൽ ടെലിവിഷൻ പറയാൻ എനിക്ക് പറ്റത്തില്ലാത്ത വലിയ അനുഭവമായിരുന്നു.
പറ്റുന്നില്ല.
അവിടുന്ന് ഈശോ തന്നെ പറയുന്നു, ഗോ ആൻഡ് പ്രീച്ച്, പോയി എൻ്റെ വചനം പ്രഘോഷിക്കൂ.
Praise the Lord. ആമേൻ.
അപ്പോൾ ഞാൻ ചുരുണ്ടുകൂടി, എൻ്റെ ഈശോ, ഞാൻ ഒരിക്കലും പ്രസംഗിച്ചില്ല, ഞാൻ പേടിത്തൊണ്ടനാണ്, എനിക്ക് ഭയമാണ്, ഞാൻ സ്കൂളിൽ പോലും ഒരു പെർഫോമൻസ് നടത്തിയിട്ടില്ല കർത്താവ്, ഞാൻ സോഷ്യൽ വർക്കോ എന്ത് വേണമെങ്കിലും ചെയ്തോളാം, എൻ്റെ ഈശോ നോ എൻ്റെ മനസ്സുകൊണ്ട് പറഞ്ഞു. വീണ്ടും പറഞ്ഞെന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ നിന്നെ അഭിഷേകം ചെയ്യുന്നു, അതെ നിൻ്റെ ബുദ്ധിയെയും അധരത്തെയും കരങ്ങളെയും ഞാനിപ്പോൾ അഭിഷേകം ചെയ്യുന്നു, കരങ്ങൾ വെച്ച് പ്രാർത്ഥിക്കൂ, പോയി പ്രസംഗിക്കൂ. വീണ്ടും ഞാൻ വലിഞ്ഞു. രണ്ടാം തവണയും പറഞ്ഞു, എൻ്റെ ഈശോ വേണ്ട, എനിക്ക് പറ്റില്ല. അപ്പം പിന്നെ കേട്ടത് ഗോ, പോകൂ.
ഓ, കർശനമായൊരു സ്വരം കർത്താവിൽ നിന്ന്.
കർശനം എന്ന് വെച്ചാൽ ഒരു 1000 കിലോഗ്രാം തൂക്കമുള്ള വാക്ക്, അതുകൊണ്ടാണ് ഒച്ചത്തിൽ പറഞ്ഞത്.
ജീസസ്.
അതിൽ ഞാൻ വീണുപോയി എന്ന് പറഞ്ഞാൽ ആ സമയത്ത് നയാഗ്രായിലെ വെള്ളം തലയിലോട്ട് ഒഴുകുന്ന ഒരു അനുഭവമായിരുന്നു. അവിടുന്ന് അത് എൻ്റെ പാപക്കറകൾ കളഞ്ഞു.
ആത്മാവിൻ്റെ സ്നാനം
ഞാനൊരു കൊച്ചു കുഞ്ഞിനെ പോലെ ആയപോലെ തോന്നി. ഈശോ ഞാൻ പൊയ്ക്കോളാം എന്ന് പറയുന്നു. പിന്നെ പിറ്റേ ദിവസം ഡോക്ടർ എന്നെ അത് എൻ്റെ പരിശോധന നടത്തി, രോഗമെല്ലാം മാറി. അത് വേറെ ഭാഗം എല്ലാം കൂടെ പറയാൻ സമയം നമുക്കില്ല, പലരും കേട്ടിട്ടുള്ളതാണ്.
ഇല്ലല്ലോ. ഉവ്വ്
അതെനിക്ക് രോഗശാന്തി കിട്ടി. ഞാൻ ഡിസ്ചാർജ് ചെയ്തു. ഞാൻ ചെന്ന് എൻ്റെ അധികാരി പ്രൊവിൻഷ്യൽ അച്ഛനോടും അന്നത്തെ വിജയപുരം രൂപതയുടെ മെത്രാനായിരുന്ന കൊർണേലിയസ് പിതാവ്, ഞാൻ വിജയപുരം രൂപതയുടെ കീഴിലായിരുന്നു, അതുകൊണ്ട് ചെന്ന് പറഞ്ഞു ഞാൻ പ്രസംഗിക്കാൻ പോവാണ്.
ഉവ്വ്.
അപ്പോൾ തന്നെ പിതാവ് ചിരിച്ചുകൊണ്ട് ചോദിച്ചു, കയ്യിൽ ഒരു സിഗരറ്റില്ലാതെ പറ്റുമോ എന്ന്. അന്ന് ഞാൻ സിഗരറ്റ് വലിക്കുന്നവനായിരുന്നു. എൻ്റെ അമ്മ പോലും പറയും,
ആദ്യ കാലഘട്ടത്തിൽ സിഗരറ്റ് ഒത്തിരി വലിക്കുമായിരുന്നു അല്ലേ? അതൊരു പുതിയൊരു അനുഭവ.
പക്ഷേ പാക്കറ്റ് കണക്കിന് പനാമ സിഗരറ്റ് ഇപ്പോഴും ഞാൻ ഓർക്കുന്നു. എൻ്റെ അമ്മച്ചി പറഞ്ഞു, അമ്മച്ചി മോനെ കൈ നാറും കുർബാന സ്വീകരിക്കുമ്പോൾ നിർത്ത്.
ഈശോയെ.
ഞാൻ എൻ്റെ സ്വാതന്ത്ര്യമാണ് ഞാൻ പറഞ്ഞ അമ്മച്ചിയോട്. ഞാനിപ്പോൾ ഓർക്കുമ്പോൾ വേദനയുണ്ട്, അമ്മോടങ്ങനെ പറഞ്ഞല്ലോ ധിക്കാരമെന്ന്.
ഓ ഓ
അതെ ഇവിടെ വെച്ച് അതെ എൻ്റെ ഈശോ അതിൽ നിന്നെല്ലാം മോചിപ്പിച്ചു. ഞാൻ പിതാവിനോട് എൻ്റെ സാക്ഷ്യം പങ്കുവെച്ചു. എന്നിട്ട് പിതാവും എൻ്റെ അധികാരിയും പറഞ്ഞു, ഏതായാലും പോയി ട്രൈ ചെയ്യൂ, പ്രസംഗിക്കൂ, എനിക്ക് തോന്നുന്നില്ല വിജയിക്കുമെന്ന്. അതെ എങ്കിൽ വിജയിച്ചില്ലെങ്കിൽ തിരിച്ച് സെമിനാരിൽ പോന്ന് പഠിപ്പിച്ചോളാൻ പറഞ്ഞു. പ്രിയമുള്ളവരെ, ആത്മാർത്ഥമായിട്ട് പറയട്ടെ, എടുത്ത കാലം ഞാൻ തിരികെ എടുത്തില്ല. അതെ, ഞാൻ 40 ദിവസത്തെ ഒരു ധ്യാനത്തിന് ആർമണ്ടച്ചൻ നിങ്ങൾ അറിയാമല്ലോ, അന്ന് അദ്ദേഹം അസീസിയിലുണ്ട്, ഭരണങ്ങാനത്ത്.
ഓ അസീസി.
ഭരണങ്ങാനം എനിക്ക് ഒത്തിരി അടുപ്പമാണ്, കാരണം എൻ്റെ ദൈവവിളിക്ക് എന്നെ ഒത്തിരി പ്രാർത്ഥിച്ച് ശക്തിപ്പെടുത്തിയ രണ്ടുപേരാണ് കുര്യാക്കോസ് എലിയാസ് അച്ഛനും അൽഫോൻസാമ്മയും. അന്ന് അവർ പുണ്യതകളൊന്നും അല്ല, അവർക്ക് വേണ്ടി പ്രാർത്ഥന ഉണ്ടായിരുന്നു.
ആമേൻ. ഓ
ആ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കേണ്ട ദൈവവിളി സ്ഥിരപ്പെടാൻ. അതുകൊണ്ട് അവിടെ ഭരണങ്ങാനത്തിന് പോകുന്നത് എനിക്ക് വീട്ടിൽ പോകുന്നതല്ല. അതുകൊണ്ട് അവിടെ പോയി 40 ദിവസം ഞാൻ പ്രാർത്ഥിച്ച് അച്ഛൻ എന്നെ ഒത്തിരി സഹായിച്ചു. അത് പകൽ സമയത്തൊക്കെ ഞാൻ ശവകുടീരത്തിൽ പോകുമായിരുന്നു അൽഫോൻസാമ്മയുടെ. പിന്നെ ആഹാരമൊക്കെ ഞാൻ കഴിക്കാൻ 40 ദിവസം ഉപവസിക്കാൻ തീരുമാനിച്ചു. പക്ഷേ ആർമണ്ടച്ചൻ്റെ സ്നേഹം ഭയങ്കരമായിരുന്നു. എവിടെയെങ്കിലും എന്തെങ്കിലും പഴമോ എന്തെങ്കിലും തീറ്റിക്കും. അങ്ങനെ ആണ് പിന്നീട് ആദ്യത്തെ ധ്യാനത്തിനായിട്ട് ഞാൻ ചങ്ങനാശ്ശേരി അതിരൂപത്തിലെ മാമൂട് എന്ന് പറയുന്ന സ്ഥലത്ത് ഏതാനും യുവതി യുവാക്കൾക്കായിരുന്നു എൻ്റെ ആദ്യത്തെ ധ്യാനം.
സ്ഥലത്തേക്ക് എത്തണം.
1996 ഫെബ്രുവരി മാസം 16-ാം തീയതി മുതൽ. അതിനകത്ത് ആരാധനാ മഠത്തിലെ ഏതാനും പോസ്റ്റൽ മിഷും ഉണ്ടായിരുന്നു. അതായിരുന്നു എൻ്റെ ആദ്യത്തെ ധ്യാനം.
ജീസസ്.
കണക്കനുസരിച്ച് അതെ, ഒരുപക്ഷെ കേരളത്തിലെ ആദ്യത്തെ മലയാള charismatic ധ്യാനവും അതായിരുന്നു.
അതാണ്
അതിനെ തുടർന്ന് ഓരോ ആഴ്ചയിലും ഓരോ കോളേജുകളിൽ, ഇടവകകളിൽ വലിയ പരിപാടിയല്ല, ധ്യാനം അങ്ങനെ പോവുകയായിരുന്നു.
ധ്യാനങ്ങൾ.
ഈ വലിയ കൺവെൻഷനൊക്കെ തുടങ്ങിയത് ഈ നായ്ക്കപ്പറമ്പലച്ചൻ വന്നേ പിന്നെ അച്ഛൻ വരുന്നത് പിന്നീടാണ്, 95-ലാണ്.
ഓ, അത് ഈ ധ്യാനങ്ങളായിരുന്നു അല്ലേ? കൂടുതൽ ധ്യാനങ്ങൾ, ഗ്രൂപ്പ് ധ്യാനങ്ങൾ.
ധ്യാനങ്ങൾ 100 പേർക്ക് ഇടവക ധ്യാനം, കോളേജ് ധ്യാനം, പിന്നെ 100-150 പേർക്ക്.
ഓ
അന്നത്തെ നമ്മുടെ ഈ നായ്ക്കപ്പറമ്പലത്തിൻ്റെ ചൂട് ഞാൻ ഓർക്കും. ജെയിംസ് അച്ഛാ, ഇങ്ങനെ 100 പേർക്ക് കൊടുത്താൽ പോരാ, നമുക്ക് പതിനായിരങ്ങൾ കൊടുക്കണം.
ഓ, പ്രൈസ് the Lord.
അങ്ങനെ ഒരു പ്രഭാതത്തിൽ കേട്ടു കോട്ടയം തുടങ്ങിയിട്ടുണ്ട്, റൊട്ടിയും കൊടുത്ത് ആയിരക്കണക്കിന് ആളുകൾ വരുന്നു.
ആയിരങ്ങൾ. ഓ, അന്ന് പോട്ടയിൽ വലിയൊരു കൃപയുടെ കവിഞ്ഞൊഴുക്കായിരുന്നു.
എന്നെനിക്ക് മോട്ടോർ സൈക്കിളുണ്ട്, ഒരു ബുള്ളറ്റ്, അത് കൊടുത്ത് ഞാൻ ഇവിടെ വന്നു. അപ്പോൾ പുള്ളി ഇങ്ങനെ ഉച്ചയ്ക്ക് റൊട്ടിയും കാപ്പിയും കൊടുത്ത് അത് വലിയ ജനക്കൂട്ടവും. അതാണ് എന്നെ പ്രേരിപ്പിച്ചത് വലിയ കൺവെൻഷന് വേണ്ടി പോകാനായിട്ട്.
കൺവെൻഷനുകളെ.
അച്ഛൻ പറഞ്ഞു, അപ്പം ഒരു കാലഘട്ടത്തിൽ charismatic നവീകരണ മുന്നേറ്റത്തെ വളരെയധികം എതിർത്തിരുന്ന, പലതിനോടും ഒരു എതിർപ്പുണ്ടായിരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു അങ്ങ്.
അതെ,
ഒപ്പം തന്നെ ഒരു സ്റ്റേജ് ഫിയർ ഉണ്ടായിരുന്നു. ആ ഒരു വ്യക്തിയാണ്, ആ ഒരു വൈദികനെയാണ് പിന്നീട് ഒരു ആ charismatic നവീകരണത്തിന്റെ ഒരു ആദ്യ കാലഘട്ടത്തിൽ ഒരു മുന്നേറ്റക്കാരനായിട്ട് ദൈവം ഉയർത്തിയത്. അപ്പോൾ ആ ആദ്യ നാളുകളിലെ ആ charismatic നവീകരണ മുന്നേറ്റത്തിന്റെ ആ ഒരു തീക്ഷ്ണത, അന്ന് ദൈവം നടത്തിയ ആ ഒരു വഴികൾ അച്ഛനൊന്ന് പങ്കുവയ്ക്കാം.
അത് പറയുമ്പോൾ ഒത്തിരി വേദന എൻ്റെ മനസ്സിൽ. കാരണം ഏറെ സ്നേഹിച്ചു വളർത്തിയ ഒരു പ്രസ്ഥാനം അഥവാ ഒരു രീതിയായിരുന്നു charismatic നവീകരണം. പരിശുദ്ധാത്മാവിൽ catholic ക്രൈസ്തവ ജീവിത നവീകരണം.
ആമേൻ.
അന്നത്തെ പ്രസംഗമെല്ലാം വിശ്വാസത്തെപ്പറ്റി, ദൈവസ്നേഹത്തെപ്പറ്റി, പാപം, മാനസാന്തരം, കുടുംബം, അനുതാപം, പിന്നെ പ്രാർത്ഥന, കൂടാശ, ഇതൊക്കെയായിരുന്നു വിഷയങ്ങൾ.
അനുതാപം,
അങ്ങനെ അത് ആഴമായ ആളുകൾക്ക് മാനസാന്തരമുണ്ട്. അന്നുണ്ടായ മാനസാന്തരമുള്ള ഇന്നും ഉണ്ട്.
ഒരുപാട് മാനസാന്തരങ്ങൾ പരിശുദ്ധാത്മ സഭയ്ക്ക് നൽകി.
അന്നത്തെ ആളുകൾ ഇന്നും നല്ല തൂണായിട്ട് പ്രവർത്തിക്കും, നിലനിൽക്കുന്ന ഇതായിരുന്നു.
നിലനിൽക്കുന്നൊരു അഭിഷേകമായിരുന്നു.
അതുപോലെ ആ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചു കഴിയുമ്പോൾ എല്ലാവർക്കും ഒന്നും ഭാഷാവരം കിട്ടുന്നില്ല, ദർശനമൊന്നും ഒന്നും പ്രശ്നം അതല്ലായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട മാനസാന്തരം.
ആമേൻ.
അത് ആത്മാർത്ഥ ഞാൻ പറയുകയാണ്.
Praise the Lord.
പിന്നീടാണ് പതുക്കെ ഈ വരദാനങ്ങൾക്ക് വേണ്ടിയൊരു പരക്കം പാച്ചിൽ വന്നത്. ദർശനം കാണണം, അത് കാണണം, രോഗശാന്തി കിട്ടണം, രോഗശാന്തി കൊടുക്കണം.
അത്ഭുതങ്ങള്.
ഇതൊക്കെ ഓർക്കുമ്പോൾ ഇന്നിപ്പോൾ ഞാൻ കുറ്റപ്പെടുത്തുകയല്ല, ഞാൻ പറയുന്നത് ഇപ്പോൾ charismatic ധ്യാനം ഉണ്ടോ എന്നെനിക്ക് സംശയമാണ്. charismatic സെൻറ്റേഴ്സ് ഉണ്ടെങ്കിലും അവിടെയൊക്കെ നടക്കുന്ന പലയിടത്തും ഒരു രോഗശാന്തി മേള, ആളുകൾ വരുന്നതും രോഗശാന്തി കിട്ടാൻ, അല്ലെങ്കിൽ വിദേശത്ത് പോകാൻ. അതെ, ചിലതൊക്കെ ധ്യാനത്തിൻ്റെ അവസരത്തിൽ ഒരു ദിവസം പാസ്പോർട്ട് വഞ്ചിരിക്കപ്പെടാം, ഓർത്തോണം.
ഓ,
അപ്പോൾ അതാണോ ഈശോ വന്ന് നമുക്ക് പാസ്പോർട്ട് തരാനാണോ? അതെ, ശരിയാ, ഒരു പാസ്പോർട്ട്, സ്വർഗത്തിലേക്കുള്ള പാസ്പോർട്ട് പൗലോസ് പറഞ്ഞിട്ടുണ്ടല്ലോ നിങ്ങളെ.
അതെ,
അതെ, സിറ്റിസൺഷിപ്പ്, പൗരത്വം സ്വർഗത്തിലാണ്.
പൗരത്വം സ്വർഗത്തിലാണ്.
അതിനുവേണ്ടി ഒരുക്കുകയായിരുന്നു അന്ന്. ഇന്നിപ്പോൾ അതല്ല, ഇവിടെ അതെ, ഭൗമികതയിൽ പാസ്പോർട്ട് കിട്ടണം, UK-ക്ക് പോകണം, അമേരിക്കയ്ക്ക് പോകണം, അതിനുള്ള പ്രാർത്ഥന ഇവിടെ കിട്ടിയില്ല, കരിശ്വാനെ കിട്ടിയില്ല, പോട്ടയ്ക്ക് പോകും, പോട്ടയ്ക്ക് കിട്ടിയില്ല, കുമളിക്ക് പോകും, ഇങ്ങനെ പോവാണ്.
ഭൗതികതയ്ക്ക് വേണ്ടി. അതെ,
അല്ലെങ്കിൽ ഓരോ ആളുകളുടെ അടുക്കിലേക്ക്. ഒരു കാര്യം എൻ്റെ മനസ്സിൽ വേദനയോടെ ഞാൻ പറയുന്നത്, അന്ന് ഈശോ ആയിരുന്നു നവീകരണത്തിൻ്റെ കേന്ദ്രം.
ആമേൻ.
ഇന്ന് ആൾ ദൈവങ്ങളാണ് ഞാൻ പറയുന്നത്. ഇന്ന് ആളുകളുടെ കൂടെയാണ് ആളുകൾ അട്രാക്റ്റായിട്ട് പോകുന്നത്. ഈ അച്ഛൻ അല്ലെങ്കിൽ ഈ മനുഷ്യൻ ആര് കൂടുതൽ രോഗശാന്തി കൊടുക്കുന്നവൻ, അത്ഭുതങ്ങൾ അടയാളങ്ങൾ ചെയ്യുന്നവരുടെ പിന്നാലെ ആള്, അതായത് നമ്മൾ ഇംഗ്ലീഷിൽ പറയും ഫാൻസ്.
ചെയ്തു ഫാൻസ്.
ഈ ഫാൻസ് എല്ലാം കൂടെ കൂടുതലാണ്. വാസ്തവത്തിൽ അതോർക്കുമ്പോൾ എനിക്ക് വേദനയുണ്ട്.
ഓ, അത് പരിശുദ്ധാത്മ ഒത്തിരിയേറെ ദുഃഖിക്കുന്നൊരു ഒരു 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 തലമാണ് ഇപ്പം അച്ഛൻ പങ്കുവെച്ചത്.
നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ സ്ഥലമാണ്. കാരണം 30 വർഷമായി ഞാൻ യൂറോപ്പിൽ പോയിട്ട്, നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ 98-ൽ പോയതാണ്, 1998-ൽ. അതെ, അതുവരെ ഉണ്ടായിരുന്ന നവീകരണവും ഇപ്പോഴത്തെയും കൂടെ ഞാൻ വരുമ്പോൾ കാണുമ്പോഴാണ് ഞാൻ പറയുന്നത് ഈ സങ്കടം. അതായത് അതിൻ്റെ കൂടെ അന്ന് പണത്തിൻ്റെ പ്രശ്നമില്ല. ഞാൻ ഓർക്ക് ആദ്യം ധ്യാനിപ്പിക്കുമ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്ന ഒരു ധ്യാനപ്പൊക്കട്ട എന്നറിയാമോ, ഒരു കടലാസേൽ മാതാവിൻ്റെ ഒരു പടമായിരിക്കും.
ഓ,
ആ പടത്തിൻ്റെ സുഹൃദൈവം 10,000, കുർബാന 100, ഉപവാസം 10, ഇങ്ങനെ ഇവരെ ഈ പാർട്ടിസിപ്പൻസ് എല്ലാം കൂടെ ചെയ്യുന്ന നന്മ പ്രവൃത്തിയുടെ ഒരു ലിസ്റ്റ് ധ്യാനപ്പൊക്കട്ട എന്ന് പറയുമായിരുന്നു.
അതെ അതെ.
അതായിരുന്നു. അല്ല ഒരു പൈസയില്ല. വണ്ടി പലപ്പോഴും മോട്ടോർ സൈക്കിളിന് അതെ പെട്രോൾ അടിക്കുന്ന സെമിനാരി, ഞാൻ സെമിനാരിലാണ് താമസിച്ചുകൊണ്ടിരുന്നത് അന്നും.
ഓ,
ഞാൻ 16 കൊല്ലം SFS സെമിനാരി ഏറ്റുമാൻ നിന്നുകൊണ്ടാണ് ഈ കേരളം മുഴുവൻ ചുറ്റി നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അവരായിരുന്നു എൻ്റെ എക്സ്പെൻസ്. ഇന്നിപ്പോൾ അതൊക്കെ അങ്ങോട്ട് മാറിയിട്ട് അതെ, ഞാൻ കുറ്റപ്പെടുത്തുകയല്ല, എവിടെയും പണത്തിന് വിളിച്ചു പറയുക, കളക്ഷൻ നടത്തുക, അത് ഞാൻ പറയുന്നില്ല, ഒത്തിരി സങ്കടമുണ്ട്.
ഓക്കെ,
അതിൻ്റെ ആ നവീകരണത്തിൻ്റെ ആ യഥാർത്ഥ ചൈതന്യം പോയി.
നഷ്ടപ്പെട്ടു പോകണം.
ഞാൻ ചിലപ്പോൾ ഓർക്കും ഇനിയൊരു പുതിയ നവീകരണം വന്നേ മതിയാവും.
ആമേൻ.
ഞാൻ അടുത്ത നാളിൽ അത് എൻ്റെ മോൻ സന്തോഷ് ബ്രദറിനോട് പറയുകയും ചെയ്യും, നമുക്കൊരു പുതിയ ഒരു മുന്നേറ്റം ഉണ്ടാകണം കേരളത്തിൽ. ഇപ്പോഴത്തേത് charismatic നവീകരണം ഒരു ചുമ്മാ ലേബൽ മാത്രമേ ഉള്ളൂ എന്ന് ഞാൻ കുറ്റപ്പെടുത്താമെന്ന് വിചാരിക്കരുത്.
ഓ, ഇല്ലേ?
പക്ഷേ എൻ്റെ ജീവിതത്തിൻ്റെ സായാഹ്നത്തിൽ അത് അന്ന് എൻ്റെ കൂടെ പ്രവർത്തിച്ച നായിക്കമ്പറമ്പലച്ചൻ, പടിവാതിക്കലച്ചൻ, ഇങ്ങനെ ഏറെ പേര്, പാലാട്ടിയച്ഛൻ, ഇവരൊക്കെ ഇതേ ഐഡിയ ആയിരുന്നു. ഇന്ന് ഞാൻ കഴിഞ്ഞ എപ്പോഴും ക്യാൻസർ രോഗിയായിട്ടിരിക്കുന്ന പള്ളിവാതിക്കലച്ചൻ്റെ അടുക്കൽ ഞാൻ പോയപ്പോൾ പറയായിരുന്നു, അച്ഛോ ഇപ്പോഴത്തെ പോക്ക് എന്താണ്? അന്നാണ് അതെ നമുക്കറിയാം ക്രിസ്റ്റീന് അല്ലെ യുവാക്കളുടെ ജീസസ് ദുഃഖം ഉണ്ടായി മുളയെടുത്തു. ഇന്നതൊന്നും ഉണ്ടാകുന്നില്ല.
അല്ല അല്ല അല്ല.
ആ ജീസസ് യൂത്ത് മറ്റും എന്ത് പവർഫുള്ളായിട്ട് പോകുന്നു. ക്രിസ്റ്റീനാണെങ്കിൽ അല്ല, അങ്ങനെ പല മിനിസ്ട്രികൾ വന്നു. ഇന്നിപ്പോൾ പ്രസ്ഥാനങ്ങളാണ്, not ministry. പല പ്രസ്ഥാനങ്ങളുണ്ടായിട്ടുണ്ട്. ഒന്നെങ്കിൽ അനാഥശാലകൾ, അല്ലെങ്കിൽ പണം വിട്ട കൈകാര്യം ചെയ്ത് അല്ലെ പ്രായമുള്ളവരെ നോക്കുന്ന പരിപാടി, ഇങ്ങനത്തുള്ളതൊക്കെ. എന്നാൽ യഥാർത്ഥ മിനിസ്ട്രീസ് ഉണ്ടായില്ല. അത് മറ്റുള്ള മിനിസ്ട്രി നിലനിൽക്കുന്നു. ഇത് ആരെയും ഞാൻ കുറ്റപ്പെടുത്തല്ല, നിങ്ങൾ എൻ്റെ മക്കളാണ്, എങ്കിലും ഈ പ്രായമുള്ള അപ്പനെന്ന നിലയിൽ പറയുകയാണ്, അത് നിങ്ങളും നിങ്ങളെ ഒന്ന് ചിന്തിക്കണം ഇതിനെപ്പറ്റി. നമുക്കൊരു നവീകരണം വേണം.